Football മൈതാനങ്ങൾക്ക് തീപിടിക്കുന്ന ചില നേരങ്ങളുണ്ട്. കളി മറന്നപ്പോൾ വല നിറഞ്ഞ് ചാമ്പലായി പോയൊരു കൂടാരം. എൺപത് മിനിറ്റുകൾക്കിടെ വഴങ്ങിയ ഗോളെണ്ണത്തിൽ ഉറപ്പായൊരു തോൽവിയെ മുന്നിൽ കണ്ട് മൂകമായിരിക്കുന്ന ഗാലറി. പൊടുന്നനെ കത്തിച്ചാമ്പലായി കിടക്കുന്ന ആ കൂടാരത്തിൽ നിന്ന് ഫീനിക്സ് പറവകൾ ഓരോന്നായി ആകാശത്തേക്ക് പറന്നുയർന്നു. പിന്നെ എതിർഗോൾ മുഖത്തേക്ക് അവ പന്തുമായി പറന്നിറങ്ങുന്നു. അവസാന വിസിലിന് തൊട്ടു മുമ്പവ എതിരാളികളുടെ കൈവെള്ളയിലായിരുന്ന മത്സരവും കൊത്തിപ്പറിച്ച് കടന്നു കളയുന്നു. റെമോൺടാഡകൾ. football മൈതാനങ്ങളെ ത്രസിപ്പിച്ച കംബാക്കുകളെ നമ്മൾ ആ പേരിട്ടാണ് വിളിച്ചത്. ആരാധകരെ ആവേശക്കൊടുമുടിക്കെറ്റിയ കംബാക്കുകൾക്ക് cricket മൈതാനങ്ങളും ചിലപ്പോഴൊക്കെ സാക്ഷിയാകാറുണ്ട്. സീസണിന്റെ തുടക്കത്തിൽ തകർന്ന് തരിപ്പണമായി പോവുക, പോയിന്റ് ടേബിളിൽ നാണക്കേടിന്റെ അക്കങ്ങളുമായി പുറത്താവലിന് തയ്യാറെടുക്കുക, പണ്ഡിറ്റുകൾ വേട്ടയാടി തുടങ്ങുന്ന നേരത്ത് പൊടുന്നനെ തിരിച്ചെത്തുക, ആ പടയോട്ടം പിന്നെ കിരീടത്തിൽ ചെന്ന് അവസാനിക്കുക. I P എല്ലിൽ കംബാക്കുകളുടെ പര്യായപദം mumbai indians എന്നാണ്. തോറ്റുകൊണ്ട് തുടങ്ങുന്ന ദൈവത്തിന്റെ പോരാളികളെ ഭയക്കണം എന്നത് കഴിഞ്ഞ കുറച്ച് സീസണുകളിൽ മുംബൈയെ സംബന്ധിച്ച് ഒരു ട്രോൾ വാചകമായിരുന്നു. എന്നാൽ ഇക്കുറി അതങ്ങനെയല്ല. രണ്ടായിരത്തി പതിനഞ്ചിലെ ഐതിഹാസികമായി തിരിച്ചുവരവിനെ ഓർമ്മിപ്പിക്കുന്നൊരു കംബാക്കിന് തയ്യാറെടുക്കുകയാണ് ഹാർദിക് പാണ്ഡ്യയും സംഘവും. ഈ ചിത്രം മുംബൈ ആരാധകർ പെട്ടെന്നൊന്നും മറന്നു കളയില്ല. ആർ സി ബിക്കെതിരെ കൈവെള്ളയിലുണ്ടായിരുന്നൊരു കളി കൈവിട്ട് കളഞ്ഞതിന്റെ നിരാശയിൽ ഡഗൌട്ടിൽ നിറകണ്ണുകളുമായിരിക്കുകയായിരുന്നു അന്ന് മുംബൈ നായകൻ. സഹോദരൻ കൃണാൽ പാണ്ഡ്യയുടെ പന്തുകളെ തുടരെ ഗാലറിയിലെത്തിച്ച് ആരാധകരുടെ പ്രതീക്ഷകളെ ആകാശത്തോളം ഉയർത്തിയ ഹാർദിക് മുംബൈയെ വിജയതീരമണക്കുമെന്ന് സകലരും കരുതി. എന്നാൽ കൃണാലിന് മുന്നിൽ തന്നെ പിന്നീട് മുംബൈ കവാത്ത് മറന്നു. ഹാർദിക്കിന് ശേഷമെത്തിയവർക്കൊന്നും ടീമിനെ വിജയലക്ഷ്യത്തിലെത്തിക്കാനായില്ല. അഞ്ച് മത്സരങ്ങളിൽ നാലും തോറ്റ് വെറും രണ്ട് പോയിന്റുമായി പോയിന്റ് പട്ടികയിൽ എട്ടാം സ്ഥാനത്തായിരുന്നു അന്ന് മുംബൈ. കഴിഞ്ഞ സീസണിന്റെ തനി ആവർത്തനമാണ് നടക്കാൻ പോകുന്നത് എന്ന് cricket പണ്ഡിറ്റുകൾ കളിയും കണക്ക് നിരത്തി പറഞ്ഞു തുടങ്ങി. എന്നാൽ പിന്നെ സംഭവിച്ചത് മറ്റൊന്നാണ്. ഭൂതകാലത്തെ കണക്കുകളെയൊക്കെ ചവറ്റുകൊട്ടയിലെറിഞ്ഞ് മുംബൈ ചാരത്തിൽ നിന്ന് ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ പറന്നുയർന്നു. അടുത്ത ആറ് കളികളിലും ജയം. രാജസ്ഥാൻ ജയ്പൂരിൽ വെച്ച് നൂറ് റൺസിന് തകർത്തെറിയുമ്പോൾ പോയിന്റ് ടേബിളിന്റെ തലപ്പത്താണ് പിന്നെ cricket ആരാധകർ മുംബൈയെ കണ്ടത്. Absolute cinema. ഈ ടീമിനെ എതിരാളികൾ ഇനി ഭയന്നേ മതിയാകും. മുംബൈയുടെ കംബാക്കുകൾ എവിടെ നിന്നാണ് ആരംഭിക്കുന്നത്? രോഹിത് ശർമ്മയിൽ നിന്നാണെന്ന് പറയേണ്ടി വരും. മൈതാനത്തൊന്നും ചെയ്യാനില്ലാതെ പെട്ടെന്ന് ക്രീസിലെത്തി പെട്ടെന്ന് മടങ്ങിപ്പോകുന്ന രോഹിത്തിനെ കണ്ട് കളി നിർത്തി വീട്ടിലിരിക്കൂ എന്ന് പറഞ്ഞത് വീരേന്ദർ സേവാഗാണ്. ആരാധകരെ കൊണ്ട് ഇനിയും താൻ ടീമിൽ തുടരുന്നത് എന്തിനാണ് എന്ന് പറയിപ്പിക്കരുത് എന്നായിരുന്നു വീരുവിന്റെ കമന്റ്. ഡഗൌട്ടിൽ ഇമ്പാക്ട് പ്ലെയറുടെ റോളിൽ ഇരിക്കുന്ന രോഹിത് പലപ്പോഴും ഒരു നിരാശ കാഴ്ചയായിരുന്നു. മുംബൈ ഇന്ത്യൻസിന്റെ ചരിത്രം കണ്ട എക്കാലത്തെയും മികച്ച നായകനോട് കളി നിർത്താൻ പണ്ഡിറ്റുകളുടെ ഉപദേശപ്രളയമായിരുന്നു ആ സമയത്ത്. എന്നാൽ മൂന്ന് മനോഹര ഇന്നിങ്സുകൾ കൊണ്ട് രോഹിത് സകലരുടെയും വായടപ്പിച്ചു. ആ പഴയ രോഹിത്തിനെ വാങ്കഡെ ആവർത്തിച്ച് കണ്ടു. പ്രായമൊന്നും അയാൾക്കുള്ളിലെ തീ അണച്ചിട്ടില്ലെന്ന് ആ പുൾഷോട്ടുകൾ വിളിച്ചു പറഞ്ഞു. മറ്റൊന്ന് സൂര്യകുമാർ യാദവിന്റെ തിരിച്ചുവരവാണ്.
I P എല്ലിന് തൊട്ടു മുമ്പ് ടി ട്വൻ്റി ക്രിക്കറ്റിൽ സൂര്യക്ക് അത്ര നല്ല കാലമായിരുന്നില്ല. എന്നാൽ മുംബൈ ജേഴ്സിയിൽ കഥയാകെ മാറി. ഓപ്പണർമാരിൽ ഒരാൾ വീണാൽ അതിനേക്കാൾ അപകടകാരിയായൊരു പടക്കോപ്പാണ് ക്രീസിലെത്താനിരിക്കുന്നത് എന്ന ഭീതി ബോളർമാരുടെ ഉള്ളിൽ അയാൾ നിറച്ചു. പതിനൊന്ന് മത്സരങ്ങൾ പൂർത്തിയാകുമ്പോൾ നാനൂറ്റി എഴുപത്തിയഞ്ച് റൺസുമായി ഓറഞ്ച് ക്യാപ്പിനായുള്ള പോരാട്ടത്തിൽ രണ്ടാം സ്ഥാനത്താണിപ്പോൾ സ്കൈ. മുംബൈയുടെ തുടർജയങ്ങളിൽ അയാളുടെ ബാറ്റിനുള്ള റോൾ വലുതാണ്. കൃത്യസമയത്ത് ഫോമിലേക്ക് ഉയർന്ന വിദേശ താരങ്ങളാണ് മുംബൈയുടെ കംബാക്കുകളിലെ മറ്റൊരു പ്രധാന ഘടകം. റിയാൻ റിക്കിൾട്ടണും will ജാക്സും നിർണായക സമയങ്ങളിലൊക്കെ ടീമിനായി നിറഞ്ഞു കളിക്കുന്നു. ജാക്സ് താൻ മികച്ചൊരു ബോളിംഗ് ഓപ്ഷൻ കൂടിയാണെന്ന് ഇതിനോടകം തെളിയിച്ചു കഴിഞ്ഞു. ബോളിംഗ് നിരയുടെ ഡെപ്ത് മുംബൈ വിജയങ്ങളിൽ വഹിക്കുന്ന റോൾ ചെറുതല്ല. ജസ്പ്രീത് ബുംറയുടെ തിരിച്ചുവരവ് ഇരട്ടിക്കരുത്താണ് ടീമിന് പകർന്നു നൽകിയത്. ന്യൂ ബോളിൽ വിക്കറ്റ് വീഴ്ത്തുന്നത് സീസണിൽ ഒരു ഹോബിയാക്കിയ ദീപക് ചഹാർ, പതിനാറ് വിക്കറ്റുമായി വിക്കറ്റ് വേട്ടക്കാരുടെ പട്ടികയിൽ മൂന്നാം സ്ഥാനത്തുള്ള ട്രെന്റ് ബോൾട്ട്, നിർണായക സമയങ്ങളിൽ ഇമ്പാക്ട് പ്ലെയറുടെ റോളിലെത്തി കളി പിടിക്കുന്ന കരൺ ശർമ്മ, പിന്നെ ഹർദിക്കും ജാക്സും സാന്റ്നറും. പാതി വഴിയിൽ ടീമിനൊപ്പം ചേർന്ന കോർബിൻ ബോഷ് കൂടിയായപ്പോൾ ഏത് കൊലകൊമ്പന്മാരെയും വീഴ്ത്താൻ പാകത്തിന് മുംബൈ ബോളിംഗ് നിര പരുവപ്പെട്ട് കഴിഞ്ഞു. രണ്ടായിരത്തി പതിനഞ്ചിലെ ഐതിഹാസികമായ ആ കംബാക്ക് മുംബൈ ആരാധകർക്കിന്നും ത്രസിപ്പിക്കുന്ന ഓർമ്മയാണ്. ആദ്യ ആറ് കളികളിൽ അഞ്ചും തോറ്റ ടീം പ്ലേ ഓഫ് കാണാതെ പുറത്താകുമെന്ന് പലരും അന്ന് വിധിയെഴുതിയിരുന്നു. എന്നാൽ പിന്നെ സ്വപ്നത്തിലെന്ന പോലെ ഒരു തിരിച്ചുവരവ്. പത്ത് കളികളിൽ ഒൻപതും ജയിച്ച പടയോട്ടം കിരീടത്തിൽ ചെന്നാണ് അവസാനിച്ചത്. കലാശപ്പോരിൽ മഹേന്ദ്ര സിംഗ് ധോണിയുടെ സി എസ് കെയെ നാൽപ്പത്തിയൊന്ന് റൺസിന് തരിപ്പണമാക്കി രോഹിത്തും സംഘവും രണ്ടാം കിരീടമണിഞ്ഞു. അവിടെ നിന്നിങ്ങോട്ട് കൃത്യം ഒരു പതിറ്റാണ്ട് പിന്നിടുമ്പോൾ മുംബൈയുടെ മറ്റൊരു കംബാക്കിന് കൂടി ഗാലറികൾ സാക്ഷിയാകുന്നു. ആറാം കിരീടത്തിലേക്കാണോ ഹർദിക്കിന്റെയും സംഘത്തിന്റെയും ഈ കുതിപ്പ്? കാത്തിരുന്നു കാണണം.